Hello, good morning. Good morning എന്ന് പറയാൻ പറ്റുമോ അറിയില്ല കേട്ടോ, കാരണം സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്, മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴാണ് കിടന്നിട്ടുണ്ടായിരുന്നത് വെളുപ്പിനെ. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ ഉച്ചയൊക്കെ ആയി. ഇന്നിപ്പോൾ പിന്നെ നമുക്ക് നേരത്തെ എണീറ്റിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇച്ചായനും പാച്ചുട്ടിക്കൊക്കെ ഓഫാണ്. അപ്പോൾ പയ്യെ എണീറ്റാൽ മതിയല്ലോ, നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് എണീറ്റാൽ മതിയല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് കിടക്കും, കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇവർക്ക് ഓഫുള്ള ദിവസം എണീക്കാറ്. അപ്പോൾ അങ്ങനെ എണീറ്റപ്പോൾ പിന്നെ ചായ എന്താണെങ്കിലും വേണമല്ലോ, അപ്പം ചായ ഒന്ന് വെക്കുന്നുണ്ട്, പിന്നെ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഓഫുള്ള ദിവസം നമുക്ക് ആ ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കാൻ മാത്രമല്ലേ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ കൂടെ ഇരിക്കാൻ സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തലേ ദിവസം തന്നെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡിയാക്കിയൊക്കെ വെക്കും. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ട്, ഇച്ചായന് മസാല ദോശ ഇഷ്ടം, മസാല ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് പ്ലെയിൻ റോസ്റ്റാണ് കേട്ടോ ഇഷ്ടം. എനിക്കുള്ള പ്ലെയിൻ റോസ്റ്റും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുട്ട അങ്ങനെ ഡെയിലി കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ആ പാൻ കണ്ടോ, അത് എന്ത് ചെയ്തിട്ട് അത് ശരിയായിട്ടിരിക്കുന്നില്ല, തെന്നി തെന്നി പോവാ കേട്ടോ സ്റ്റവിൽ നിന്ന്. അതുകൊണ്ട് പിടിച്ച് അതിൻ്റെ ആ ഒരു അരിശാണ് എൻ്റെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ തെന്നി തെന്നി പോകും. ഈ ഒരു പാത്രത്തിന് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ, വേറെ അങ്ങനെ പാത്രങ്ങളൊന്നും തെന്നി പോകാറില്ല. ഇത് എപ്പോഴും തെന്നി പോകും. എനിക്ക് തോന്നുന്നത് അടിയിൽ കട്ടിയില്ലാത്തതുകൊണ്ടാവും തോന്നുന്നു, അറിയില്ല. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ചുട്ടൊക്കെ എടുത്ത്, പിന്നെ ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് അങ്ങനെ പണികളൊക്കെ തീർത്തിട്ട്, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ആൻഡ് സേവിൽ പോയപ്പോൾ കുറച്ചധികം സവോള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഞാൻ ടെറസിൻ്റെ മേളിലിട്ടൊന്ന് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, എന്നെ കണ്ടോ, ഭീകരവാദി ലുക്കില്ലേ, ഒരു ലുക്കിലൊക്കെയാണ് കേട്ടോ കയറുന്നത്. അല്ലാതെ നമുക്ക് മുഖമൊന്നും ഇങ്ങനെ മൂടിക്കെട്ടാണ്ട് ടെറസിൻ്റെ മേളിൽ കയറാനേ പറ്റില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ, നമ്മൾ കത്തി പോകുന്ന പോലത്തെ ചൂടാണ്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലിട്ടിട്ട് ഈ സവോള എല്ലാം ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കൂടെ ഒന്ന് ഉണങ്ങുമ്പോഴത്തേക്കിനും കറക്റ്റ് പാകത്തിനാവും. പിന്നെ ഇത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കുന്ന സമയത്ത് ചുമ്മാ ഒന്ന് എണ്ണയിലേക്ക് ഒന്ന് ഇട്ടെടുത്താൽ മതി, ഒരുപാട് വഴറ്റാനൊന്നും സമയം എടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് താഴെ വന്ന് പിന്നെ കുറേ സമയം പാച്ചുട്ടിയൊക്കെ ഇട്ട് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അപ്പോൾ ഏകദേശം മൂന്ന് മണിയായി. അപ്പോൾ ഞാൻ ഓർത്തു നമ്മളൊന്ന് കഴിച്ചു, ദോശ കഴിച്ചു. പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മൾ ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാല് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും എടുത്തൊഴിച്ച് കുറച്ച് നട്ട്സും ബദാമും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ അങ്ങനെ എടുത്തപ്പോഴത്തേക്കിനും എനിക്കൊരു ടേസ്റ്റ് ഒന്നും അത്ര ഒരു ഒരു സുഖം തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബ്രൂവും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ബ്രൂവും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ കിട്ടി. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് കുടിച്ചിട്ട് പിന്നെ ഞാൻ പാച്ചുട്ടീനെ റെഡിയാക്കി, ഞാനും ഒന്ന് റെഡിയായി. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാച്ചുട്ടി ചേട്ടൻ ഫ്രണ്ടിൽ പോയി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെന്നു, വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോവാം. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് ബീച്ചിലേക്ക്. അപ്പോൾ അങ്ങനെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. നാല് മണിയെന്ന് പറഞ്ഞാലും അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്കിനി അവിടുന്ന് അവർ മഹേഷ് ചേട്ടനും പിള്ളേരും ചേച്ചിയൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി പാട്ടൊക്കെ ഇട്ട് നമ്മൾ അവരെ കൂട്ടാൻ വേണ്ടി പോകും. നമ്മൾ താമസിക്കുന്നതിൻ്റെ കുറച്ച് മാറിയാണ് അവർ താമസിക്കുന്നത്. ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് നമ്മുടെ അവിടുന്ന് അങ്ങോട്ടുള്ള റോഡാണ്. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മളപ്പുറത്ത് പോയി അവരെയൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ബീച്ചിലെത്തി. ബീച്ചിൽ ചെന്നപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട്, വെള്ളിയാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകും. ശനിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് ആൾ കുറവായിരുന്നു. പിന്നെ നമ്മൾ ചെന്നത് നാലര, ഒരു അഞ്ച് മണി അഞ്ചേകാൽ ആ ടൈമിലാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിയും ആ ഒരു സമയമൊക്കെ ആൾക്കാർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് ഉണ്ട് ഇതിൻ്റെ ഈ ബീച്ചിൻ്റെ നടുക്ക്. അപ്പോൾ അവിടെ നമ്മളിവർ ബോട്ടിൽ കയറ്റിയിട്ട് നമ്മൾ ഫുള്ളൊന്ന് കറക്കി നമ്മളെ എവിടെയാണോ എടുത്ത അവിടെ തന്നെ നമ്മളെ കൊണ്ട് തിരിച്ച് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. എനിക്കതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറിയതാണ്. അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ. എനിക്കും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കറക്റ്റ് നമ്മൾ കയറിയപ്പോഴത്തേക്കിനും ഈ ബോട്ടങ്ങ് നിന്ന് പോയി. നമ്മളെല്ലാവരും കൂടെ കയറിയിട്ടാണോ എന്നറിയത്തില്ല. പിന്നെ ചേട്ടൻ അത് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ വണ്ടി എടുത്തപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഒരു അമ്മയുടെ മുഖത്ത്, അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അമ്മയുടെ മുഖത്ത് അത് കാണാനുമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളതിൽ കയറി. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നമുക്ക് തിരിച്ചു പോകാം, എനിക്ക് ഭയങ്കര പേടിയാന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അമ്മേനെ ഞങ്ങൾ ഒരുവിധം സമാധാനിപ്പിച്ചിരുത്തി ഒക്കെ കൊണ്ടുപോയി. കുറ കുറച്ച് ഇതിനകത്തൂടെ നമ്മളിങ്ങനെ അവരിങ്ങനെ ബോട്ടിൽ ഇച്ചിരി സ്പീഡൊക്കെ കൂട്ടുമ്പോഴേ നമുക്കൊരു പേടിയൊക്കെ വരുമല്ലോ. പിള്ളേരൊക്കെ ആ ബീച്ചിൻ്റെ അവിടെ ഏകദേശം ഒരു പകുതി ഭാഗം കണ്ട് കണ്ടോ, അതിനകത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിള്ളേരൊക്കെ ഇറങ്ങി നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അത്രയൊക്കെ നമുക്ക് ഈ കടലിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇത് ഒത്തിരി തിരമാലകൾ വന്നങ്ങനെ അടിച്ച് വരുന്ന ബീച്ചൊന്നുമല്ല, ഭയങ്കര ശാന്തമായിട്ടുള്ള ബീച്ച്. അതുകൊണ്ട് നമുക്കങ്ങനെ പേടിക്കാനും ഒന്നുമില്ല, വലിയ തിരമാലകളൊക്കെ വരുമോ എന്നുള്ള പേടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ളൊന്ന് കറങ്ങിയപ്പോൾ അവർ പറഞ്ഞു ആ ഐലൻഡ്സിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇറക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, നമുക്ക് അങ്ങനെയൊന്നും ഇറങ്ങണ്ട, ഒന്ന് തിരിച്ച് വന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഒരു പേടിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവർ ഫുള്ളായിട്ട് കറക്കി മുഴുവനൊക്കെ ഒന്ന് കാണിച്ചിട്ട് പിന്നെ പിന്നെയും പോകണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ അവർ. പക്ഷെ നമ്മൾ പറഞ്ഞു വേണ്ട മതിയെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്കും നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒന്ന് കറങ്ങി തിരിച്ച് നമ്മൾ അവർ നമ്മളെ എവിടെ നിന്നാണോ കയറ്റിയിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ സമയം ബീച്ചിൽ കളിച്ചു കേട്ടോ. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ബീച്ചിൻ്റെ അകത്ത് നമ്മൾ കിടക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബീച്ചിൽ ഇറങ്ങുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കാല് നനച്ചിട്ടൊക്കെ വരുള്ളൂ. അങ്ങ് ഉള്ളിലേക്ക് ഇങ്ങ് ഇറങ്ങിപ്പോയി കുറേ സമയം അങ്ങനെ കിടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അറിയത്തുമില്ലല്ലോ. ഫസ്റ്റ് ടൈം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ബീച്ചിൽ ഇറങ്ങുന്നത്. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. വെച്ചാൽ നമ്മളൊരിക്കലും അങ്ങനെ ഇറങ്ങുമെന്നൊന്നും പ്രതീക്ഷിക്കുക, നാട്ടിലൊക്കെ ആണെങ്കിൽ കൂടുതൽ അമ്മയുടെ കൂടെയൊക്കെ ആയിരിക്കും പോകുന്നത്. അമ്മയ്ക്ക് വെള്ളം എന്ന് പറയുന്ന സാധനം കാണുമ്പോഴേ പേടി, തല കറങ്ങാൻ തുടങ്ങും. അതുകൊണ്ട് ഇറക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ ചേട്ടൻ അങ്ങനത്തെ കുഴപ്പമില്ലാത്തതുകൊണ്ട് പുള്ളി പുള്ളി ധൈര്യം തന്നതിൻ്റെ പേരിൽ ഞാനങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി കുറേ ദൂരം പോയി. അയ്യോ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നമ്മൾ വന്നിറങ്ങി. പിന്നെ ഞങ്ങൾ കുറേ കുറേ സമയം ബീച്ചിലൊക്കെ പോയി കളിച്ച്. ഈ എൻ്റെ കയ്യിലൊരു കവർ ഇരിപ്പുണ്ട് കേട്ടോ. അത് എന്നാത്തിനാണെന്നറിയോ, ഇവിടെ നിറയെ ശംഖുണ്ട്, ശംഖ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പെറുക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം കൂടൊക്കെ ആയിട്ട് വന്നതാണ്. അങ്ങനെ ദേ ബീച്ചിലൊക്കെ ചാടി നനഞ്ഞ് കുളിച്ചൊരു പരുവായി ഞങ്ങളെല്ലാവരും വന്നു. പിന്നെ നമുക്കിവിടെ നനഞ്ഞാലും കുഴപ്പമില്ല, വാഷ്റൂമുണ്ട്. നമുക്കവിടെ ഒരു വളരെ സമാധാനപരമായിട്ട് പോയി നമുക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയാൽ മതി. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പം ഞാൻ സവോള ഉണങ്ങാനിട്ടത് എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ദേ സവോള നല്ല കിളിയില കിളിയില എന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല ഒച്ച കേൾക്കാൻ പറ്റും കേട്ടോ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടോ കേൾക്കാത്ത. നല്ല രീതിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കറി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഉണക്കി സെറ്റാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടായിരുന്നു, സാലഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങാ വെള്ളവും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഒരു ദിവസം അങ്ങനെ അങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.